എല്ലാ പ്രേക്ഷകർക്കും സിനിമാ കുടുംബം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അമിതമായ വണ്ണം കൊണ്ട് ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടുള്ള ഒരാളാണ് ഞാൻ. എനിക്ക് നേരത്തെ ഏകദേശം ഒരു 70 കിലോയുടെ മേൽ ഭാരം ഉണ്ടായിരുന്നു. അപ്പം എല്ലാവരും എന്നെ കളിയാക്കും, കാരണം പൊക്ക കുറവ്, അപ്പം നല്ല ഗുണ്ട് പോലെ ഇരിക്കും. അപ്പോൾ ഭയങ്കരമായിട്ട് നമുക്ക് ഇഷ്ടമുള്ളൊരു ഡ്രസ്സ് ഇടാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ ഒരു ഫംഗ്ഷൻ എന്നാൽ ആദ്യം എല്ലാവരും പറയുന്നത് ഇതെന്തൊരു വണ്ണമാണ്. അപ്പോൾ ഈ ഒരുപാട് ആൾക്കാരിങ്ങനെ നമ്മളെ കളിയാക്കും. തമാശയ്ക്കാണെങ്കിലും വണ്ണമാ വണ്ണമാന്ന് പറയുന്നത് കേൾക്കുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു എന്താ പറയുക, ഭയങ്കര മനസ്സിനകത്ത് ഭയങ്കര വിഷമമായിരുന്നു. അപ്പം എനിക്ക് എങ്ങനെയെങ്കിലും എൻ്റെ വണ്ണം ഒന്ന് കുറച്ചാൽ മതിയെന്നേ ഉള്ളായിരുന്നു. അങ്ങനെ വെറും 3 മാസം കൊണ്ട് ഞാൻ 10 കിലോയോളം വണ്ണം കുറച്ച് എൻ്റെ ഹൈറ്റിനൊത്ത ഒരു വെയിറ്റാക്കി. അതിന് വേണ്ടിയിട്ട് ഞാൻ വെറും മൂന്നേ മൂന്ന് കാര്യങ്ങളെ ചെയ്തുള്ളൂ. അപ്പം നിങ്ങളും അമിതമായിട്ട് വണ്ണം ഉണ്ടെങ്കിൽ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നിങ്ങളുടെയും വെയിറ്റ് നമുക്ക് വളരെ വേഗത്തിൽ കുറച്ചെടുക്കാൻ സാധിക്കും. അപ്പോൾ അതെന്താണ് ആ കാര്യങ്ങളെന്ന് ഞാൻ നിങ്ങളോട് പറയാം. അതിനു മുമ്പ് നിങ്ങൾ ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല്. അതുപോലെ തന്നെ ഞങ്ങളുടെ വീഡിയോസ് എല്ലാം കാണണം. അപ്പോൾ ആ കാര്യങ്ങൾ എന്തെല്ലാമാണെന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ നമ്മൾ വണ്ണം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർ ആദ്യം ഒഴിവാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് മധുരമാണ്. കാരണം ഞാൻ ഒരുപാട് മധുരം കഴിക്കുന്ന ഒരാളാണ്. എനിക്ക് മധുരം ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പം കേക്കാണ്, ഐസ്ക്രീം, അതൊക്കെ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. ഇപ്പം ഈ വണ്ണമുള്ള സമയത്ത് എന്താണെന്ന് വെച്ചാൽ ഞാൻ ഇതൊന്നും ഒഴിവാക്കത്തില്ലായിരുന്നു. എവിടെ കിട്ടിയാലും കഴിക്കും. അതിപ്പോൾ ഏത് സമയത്ത് കിട്ടിയാലും മധുരമാണെങ്കിൽ ഞാൻ കഴിക്കും. അതുപോലെ തന്നെ ഉച്ചയ്ക്കൊക്കെ ഭക്ഷണം കഴിച്ച് കഴിയുമ്പോഴേ എനിക്ക് എന്തെങ്കിലും മധുരമുള്ളൊരു സാധനം കഴിക്കണം എന്നുള്ളൊരു നിർബന്ധം ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ആദ്യം ചെയ്തത് എന്താണെന്ന് വെച്ചാൽ ഞാൻ ഈ മധുരം അങ്ങ് ഒഴിവാക്കി. അതിനുശേഷം ഒഴിവാക്കിയെന്ന് വെച്ചാൽ ഒരു നേരത്തെ കഴിച്ചതിൽ നിന്നൊരു കുറേശ്ശെ കുറേശ്ശെ, പെട്ടെന്ന് അങ്ങ് ഒഴിവാക്കുമല്ലായിരുന്നു. കുറച്ച് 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 അളവ് കുറച്ച് അളവ് കുറച്ച് അളവ് കുറച്ച് പിന്നെ അതങ്ങ് പൂർണ്ണമായിട്ടും അങ്ങ് ഒഴിവാക്കി. ഇപ്പം ഞാൻ ചായയിൽ പോലും മധുരമില്ലാതാണ് കുടിക്കുന്നത്. അതുപോലെ തന്നെ കേക്ക് കഴിക്കും, മധുരമുള്ള കേക്ക് കഴിക്കാറില്ല, അങ്ങനെ ഐസ്ക്രീം കഴിക്കാറില്ല. അതൊക്കെ പയ്യെ പയ്യെ നമുക്ക് ആദ്യം ഒഴിവാക്കിക്കൊണ്ട് നമുക്ക് ആദ്യം തോന്നും ഇതൊന്നും നമ്മളെ കൊണ്ട് പറ്റത്തില്ല എന്ന്. പക്ഷേ ഒറ്റയടിക്ക് നിർത്തരുത്. നമ്മൾ കഴിക്കുന്നതിൻ്റെ അളവ് കുറച്ച് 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 കൊണ്ടുവന്ന് ഇത് നമുക്ക് പൂർണ്ണമായിട്ട് ഒഴിവാക്കാം. ഇങ്ങനെ മധുരം കഴിക്കുന്നത്, അതായത് അമിതമായിട്ടുള്ള മധുരം കഴിക്കുന്ന ഒരു ശീലം നമ്മൾ ഒഴിവാക്കുമ്പോൾ തന്നെ നമ്മുടെ വണ്ണം പയ്യെ കുറയാൻ തുടങ്ങും. അപ്പോൾ നമുക്ക് അങ്ങനെ മധുരം കഴിക്കുന്നവർക്കൊരു വിചാരം കാണും ഇത് എങ്ങനെ കുറയ്ക്കുമെന്ന്. നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട, പയ്യെ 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 കുറച്ചുകൊണ്ട് വരിക. അപ്പം മധുരം കുറയ്ക്കുക എന്ന് തന്നെയാണ് നമുക്ക് വണ്ണം കുറയ്ക്കാനുള്ള ആദ്യത്തെ ഇതെന്ന് പറയുന്നത്. അതുപോലെ തന്നെ മധുരം കുറച്ച് കഴിയുമ്പോൾ തന്നെ നമ്മൾക്ക് ഫാറ്റി ലിവർ പോലുള്ള അസുഖങ്ങളുള്ളവരാണെങ്കിൽ അവരുടെ ആ അസുഖത്തിനും നല്ലൊരു ശമനം കിട്ടും. രണ്ടാമതായിട്ട് നമ്മൾ നമ്മുടെ ജീവിത രീതിയിൽ വരുത്തേണ്ട ഒരു പ്രധാനപ്പെട്ട മാറ്റമാണ് ചോറ്, അതായത് അരി ആഹാരം.
എനിക്കാണെങ്കിൽ രാവിലെ ഉച്ചയ്ക്കും വൈകിട്ടും ചോറ് കഴിച്ചാൽ അത്രയും സന്തോഷം, അങ്ങനെയുള്ളൊരു ശീലമുള്ള ഒരാളായിരുന്നു. അത് പയ്യെ ഞാൻ അരിയാഹാരം, അതായത് ചോറ് കഴിക്കുന്നത് ഉച്ചയ്ക്ക് മാത്രമാക്കി. രാവിലെ നന്നായിട്ട് എന്താണോ ബ്രേക്ക്ഫാസ്റ്റ് ഉള്ളത് അത് നന്നായിട്ട് കഴിക്കും. ഉച്ചയ്ക്ക് ചോറിൻ്റെ അളവ് നേരത്തെ കഴിക്കുന്നതിൽ നിന്നും കുറച്ച് കുറച്ച് കുറച്ചു. പിന്നെ വൈകുന്നേരങ്ങളിൽ ചോറ് ഞാൻ ഒഴിവാക്കി. ആദ്യമൊക്കെ ചോറ് കഴിക്കാതിരിക്കുമ്പോൾ ഭയങ്കര ഒരു ക്ഷീണമായിരുന്നു. എന്തോ ഒരു എന്താ പറയുക, നമ്മൾ പട്ടിണി കിടക്കുന്നൊരു ഫീലൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ട്. അതേസമയം ചപ്പാത്തി കഴിക്കുന്നുണ്ട് ഞാൻ, എന്നാൽ പോലും എനിക്കങ്ങ് തോന്നുകയാണ് ഞാൻ ചോറ് കഴിക്കാത്തതുകൊണ്ട് എനിക്ക് എന്തോ ഒരു വലിയൊരു ഇത് ഞാൻ കഴിക്കുന്നില്ല, ഞാൻ എന്തോ അങ്ങ് തളർന്നു പോകുന്ന പോലെയൊക്കെ എനിക്ക് തോന്നി. പക്ഷേ അതൊരു ഒരാഴ്ച കൊണ്ടതങ്ങ് മാറി. അപ്പം ഞാൻ ആദ്യമൊക്കെ വൈകുന്നേരം 3 ചപ്പാത്തിയായിരുന്നു കഴിച്ചുകൊണ്ടിരുന്നത്. പിന്നെ പിന്നെ അത് ഞാൻ 2 എണ്ണമാക്കി. അതിൻ്റെ കൂടെ എന്തെങ്കിലും എന്തുവാ സലാഡോ അല്ലെങ്കിൽ പച്ചക്കറി കൊണ്ടുള്ള വെജിറ്റബിളാണ് ഞാൻ വൈകുന്നേരം ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. വൈകുന്നേരം ഞാൻ നോൺ വെജ് ഉപയോഗിക്കത്തില്ല, അത് ഉച്ചയ്ക്ക് കഴിക്കും. അപ്പോൾ ഇതിങ്ങനെ കഴിച്ച് ശീലിച്ചപ്പോൾ എന്താ പറയുന്നത്, ഇപ്പോൾ കുറച്ച് നാളായിട്ട് നമുക്കിപ്പോൾ രാത്രി ചോറ് വേണമെന്നേ ഇല്ല. സത്യം പറഞ്ഞാൽ നമുക്ക് പിന്നീട് അത് കഴിക്കുമ്പോൾ നമുക്ക് എന്തോ പോലെ തോന്നും, ആദ്യത്തെ ഒരു ബുദ്ധിമുട്ട് അങ്ങ് മാറിക്കിട്ടും. അപ്പോൾ നിങ്ങൾ ആദ്യം ചെയ്യേണ്ട ഒരു കാര്യം മധുരം കുറയ്ക്കുക. രണ്ടാമത് നിങ്ങൾ അതായത് ചോറ് കഴിക്കുന്നത് ഒരു നേരമാക്കുക. എന്നിട്ട് രാവിലെയും വൈകുന്നേരവും ഗോതമ്പ് കൊണ്ടുള്ള ആഹാരം കഴിച്ച് ശീലിക്കുക. നിങ്ങൾക്ക് ഭയങ്കരമായിട്ടുള്ള വണ്ണമാണെങ്കിൽ നിങ്ങൾ പറ്റുമെങ്കിൽ നിങ്ങൾ ഉച്ചയ്ക്കും കുറച്ച് നാളത്തേക്ക് ചോറ് അരിയാഹാരം ഒഴിവാക്കുവാണെങ്കിൽ നിങ്ങളുടെ വണ്ണം നിങ്ങൾക്ക് വേഗം കുറയ്ക്കാൻ പറ്റും. അതല്ല, ഒരു നേരം നമുക്ക് അരിയാഹാരം കഴിച്ചുകൊണ്ട് ഒരു കുഴപ്പവുമില്ല. ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് എന്താ പറയുക, അധികം പട്ടിണി കിടക്കാതെ തന്നെ നമ്മുടെ വണ്ണം കുറയ്ക്കാൻ സാധിക്കും. ഇനി അമിതമായ വിശപ്പുണ്ടെങ്കിൽ അത് ഒഴിവാക്കാനുള്ള ഏക മാർഗമാണ് ഞാൻ പറയാൻ പോകുന്നത്. നന്നായിട്ട് വെള്ളം കുടിക്കുക. രാവിലെ എഴുന്നേറ്റ് വരുമ്പോഴേ വെറും വയറ്റിൽ തിളപ്പിച്ചാറ്റിയ വെള്ളം കുടിക്കുക. രാവിലെ ചിലപ്പോൾ പച്ചവെള്ളമൊക്കെ കുടിച്ചാൽ എല്ലാവർക്കും ഒന്നും പിടിച്ചെന്നിരിക്കത്തില്ല. ചിലർക്കൊക്കെ ജലദോഷത്തിൻ്റെയൊക്കെ അസുഖമൊക്കെ ഉണ്ടെങ്കിൽ വേഗം കഫക്കെട്ടോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ അസുഖം വരും. അതായത് എല്ലാവരുടെയും കാര്യമല്ല ഞാൻ പറയുന്നത്, ചിലവർക്ക്. അപ്പോൾ അങ്ങനെ പച്ചവെള്ളം കുടിക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് പ്രത്യേകിച്ച് ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഇല്ല എങ്കിൽ കുടിക്കുന്നത് നല്ലതാണ്. അല്ലാത്തവർ തിളപ്പിച്ചാറ്റിയ വെള്ളം കുടിക്കുക. അതുപോലെ തന്നെ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് വിശക്കുമ്പോൾ നമ്മൾ ഈ വെള്ളം കുടിക്കുക. ഈ എന്താ പറയുക, ബേക്കറി പലഹാരങ്ങൾ ഒഴിവാക്കിയിട്ട് നമ്മൾ വെള്ളം കുടിക്കുന്നത് നല്ലതാണ്. അത് എത്ര അളവ് വേണമെങ്കിലും നമുക്കിങ്ങനെ ദിവസവും കുടിക്കാൻ പറ്റും. അത് ഒറ്റയടിക്ക് അങ്ങ് 1.5 3.5 ലിറ്റർ വെള്ളം കുടിക്കാനല്ല ഞാൻ പറയുന്നത്. കുറേശ്ശെ കുറേശ്ശെ വെച്ചിട്ട് നമ്മൾ നന്നായിട്ട് വെള്ളം കുടിക്കുക. അപ്പോൾ നമുക്ക് പെട്ടെന്ന് വിശപ്പ് അനുഭവപ്പെടത്തില്ല. പിന്നെ നമുക്കാണെങ്കിൽ ജ്യൂസൊക്കെ കുടിക്കാം, പിന്നെ ഫ്രൂട്ട്സ് ഒരുപാട് കഴിക്കാം. അപ്പോൾ വെള്ളം കുടിക്കുക, ധാരാളം ഫ്രൂട്ട്സ് കഴിക്കുക, ഇടയ്ക്കിടയ്ക്ക് വിശക്കുമ്പോൾ ബേക്കറി പലഹാരങ്ങൾ ഒഴിവാക്കുക, അരിയാഹാരം ഒഴിവാക്കുക. അപ്പം ഇങ്ങനെ നിങ്ങൾ ചെയ്യുവാണെങ്കിൽ ഏതാണ്ടൊരു 3 മാസം കൊണ്ട് നിങ്ങൾക്കൊരു 10 കിലോ വരെ കുറയ്ക്കാൻ സാധിക്കും. ഞാൻ എൻ്റെ വണ്ണം കുറച്ചത് അങ്ങനെയാണ്. അപ്പോൾ ഞാൻ ഉറപ്പായിട്ടും പറയാണ്, നിങ്ങളെ കൊണ്ടും പറ്റും. കാരണം എനിക്ക് ഭക്ഷണം കുറയ്ക്കാൻ പറ്റുമെന്നോ അല്ലെങ്കിൽ ഈ വണ്ണം കുറയ്ക്കാൻ പറ്റുമെന്നോ ഒന്നും യാതൊരു ഇതും ഇല്ലാത്തൊരാളായിരുന്നു. പക്ഷെ എനിക്കിപ്പോൾ നല്ല സന്തോഷമുണ്ട്. കാരണം ഇപ്പം എൻ്റെ ആ ഒരു എന്താ പറയുക, അമിതമായ വണ്ണമൊക്കെ പോയിട്ട് എൻ്റെ ഹൈറ്റിനൊത്ത വെയിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളും ഇങ്ങനെ തന്നെ ചെയ്താൽ നിങ്ങളുടെ അമിതമായിട്ടുള്ള വണ്ണം കുറയ്ക്കാൻ സാധിക്കും. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു.
മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.